മുൻ MLA PV Anwar UDFിലെത്തുമെന്ന് ഉറപ്പായിരിക്കുന്നു. പാണക്കാട് നിന്നുള്ള സന്ദേശം വന്നിരിക്കുകയാണ്. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അൻവറിന്റെ പാർട്ടി സജീവമായതോടെ അങ്ങനെ തള്ളിക്കളയാൻ പറ്റുന്നതല്ല ആ വോട്ടുകളെന്നും അതും 100% പിണറായി വിരുദ്ധതയായിട്ടുള്ള വോട്ടുകളാണെന്നും മനസ്സിലാക്കി തന്നെയാണ് ഈ തീരുമാനം. അതുകൊണ്ട് തന്നെ മലപ്പുറത്ത് നിന്ന് തന്നെ ആ പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. PV Anwar ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ UDFിനൊപ്പമുണ്ടാകുമെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി പ്രതിപക്ഷ നേതാവ് VD Satheesan അങ്ങനെ മസിൽ പിടുത്തം നടത്താനും കഴിയില്ല, സമ്മതിക്കേണ്ടി വരും. അൻവറിന്റെ UDF പ്രവേശനം മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ, അതായത് മുസ്ലിം ലീഗിന്റെ തട്ടകത്തിലാണ് ഏറെ ഗുണം ചെയ്യുന്നത് എന്നുള്ളത് കൊണ്ട് മുസ്ലിം ലീഗ് പറയുന്നതിനപ്പുറം നീങ്ങാൻ കോൺഗ്രസിനും കഴിയില്ല. വാശി പിടിക്കാതെയുള്ള UDF പ്രവേശനം അൻവറിന്റെ നിലനിൽപ്പിനും ആവശ്യമാണെന്നും UDFുമായി ഒരു ധാരണയായി കഴിഞ്ഞാൽ പ്രഖ്യാപിച്ച തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെയെല്ലാം അൻവർ പിൻവലിക്കുമെന്നും പാണക്കാട് തങ്ങൾ വളരെ ഉത്തരവാദിത്വത്തോടെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. അൻവറിന് ഈ മുന്നണിയുടെ ഭാഗമായി നിൽക്കാനല്ലാതെ വേറെ വഴിയില്ല എന്നുള്ളത് പാണക്കാട്ട് നിന്ന് പറയുകയും അൻവറിന് വേണ്ട പരിഗണന നൽകുകയും ചെയ്യുമെന്നുള്ളതും ഉറപ്പായി കഴിഞ്ഞു. ഏത് തരത്തിലും, അതായത് ഘടകകക്ഷിയായിട്ടാണോ അല്ല അസോസിയേറ്റ് മെമ്പറായിട്ടാകുമോ ഇനി UDF പ്രവേശനമെന്നത് മുന്നണി തീരുമാനിക്കുമെന്നാണ് പാണക്കാട് തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് ലീഗ് ഐക്യം UDFിന്റെ നിലനിൽപ്പിന് വളരെ അത്യാവശ്യമാണ് എന്ന് പറഞ്ഞ തങ്ങൾ അത് മനസ്സിലാക്കി ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്നും വ്യക്തമാക്കിയിരിക്കുകയാണ്. കോൺഗ്രസിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ നിലനിൽക്കുന്ന തർക്കം അത് അവസാനിപ്പിക്കാൻ എത്രയും പെട്ടെന്ന് തയ്യാറാകണമെന്ന് ലീഗ് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ലീഗും കോൺഗ്രസും തമ്മിലുള്ള മലപ്പുറം ജില്ലയിലെ ചില തർക്കങ്ങൾ അതെല്ലാം പരിഹരിക്കുമെന്ന് ഉറപ്പു നൽകിയ പാണക്കാട് തങ്ങളുടെ തെരഞ്ഞെടുപ്പ് നീക്കം UDFിന് ഏറെ ആശ്വാസം പകരുകയാണ്. PV Anwar വരുന്നതോടെ UDFിന് നല്ലൊരു ടീം വർക്ക് നടക്കുമെന്ന് ഉറപ്പാണ്. മാത്രമല്ല, കേരളം കാണുന്നത് അൻവറിനെ പിണറായി വിരുദ്ധതയുടെ ഒരു പ്രതീകമായിട്ടാണ്. പിണറായി വിജയൻ നടത്തിയ തട്ടിപ്പും കള്ളത്തരങ്ങളുമെല്ലാം കേരള പൊതുസമൂഹത്തിന് മുന്നിൽ വിളിച്ചു പറഞ്ഞ ഇടതുപക്ഷ MLA ആയിരുന്നു PV Anwar. അതുകൊണ്ട് അൻവറിന്റെ നീക്കം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയും CPM-ഉം ഏറെ ഭയപ്പെടുമെന്നുള്ളതിൽ തർക്കമില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ അതിശക്തമായ ഒരു പോരാട്ടം നയിക്കാൻ അതുപോലെയുള്ളൊരു മണ്ഡലത്തിൽ PV അൻവറിന് സീറ്റ് നൽകുകയാണ് UDFിന്റെ ലക്ഷ്യം. അത് മുഖ്യമന്ത്രിയുടെ മരുമകനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ മുഹമ്മദ് റിയാസിന്റെ ബേപ്പൂർ മണ്ഡലത്തിൽ മത്സരിക്കാനുള്ള തീരുമാനത്തിൽ എത്തി എന്നുള്ളതും വാർത്തകൾ വരികയാണ്.
ബേപ്പൂർ മണ്ഡലത്തെക്കുറിച്ച് നമുക്കറിയാം, ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികളാണ് കൂടുതൽ വിജയിക്കുകയെങ്കിലും മതന്യൂനപക്ഷങ്ങൾക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലമാണ് മാറാടൊക്കെ ഉൾപ്പെടുന്ന ബേപ്പൂർ മണ്ഡലം. അവിടെ മുഹമ്മദ് റിയാസ് ജയിച്ചു പോയിട്ടുണ്ടെങ്കിലും CPM-നെതിരെ കോൺഗ്രസിൻ്റെയും UDF-ന്റെയും ശക്തമായ പ്രതിരോധം എപ്പോഴും ബേപ്പൂരിൽ കാണാനുണ്ട്. PV അൻവറിനെ പോലുള്ളൊരു സ്ഥാനാർത്ഥി അവിടെ എത്തുകയാണെങ്കിൽ തീർച്ചയായും ആ മണ്ഡലം മാറും എന്നുള്ളതിൽ സംശയമില്ല. എപ്പോഴും പോരാടി വിജയിക്കാനുള്ളൊരു കരുത്തും തൻ്റെടവുമുള്ള PV Anwar അതിന് തയ്യാറാകുമെന്നാണ് അറിയുന്നത്. കോഴിക്കോട് ജില്ലയിലെ CPM-ന് കണ്ടുകൂടാത്തവനായി റിയാസ് മാറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി കോഴിക്കോട്ടുകാരൻ മുൻ MLA Pradeep കുമാറിനെ നിയമിച്ചത് തന്നെ റിയാസിന്റെ കൊമ്പൊടിക്കാനാണ്. അത് ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചുറപ്പിച്ചതാണ്. അങ്ങനെ കോഴിക്കോട്ട് റിയാസ് വിരുദ്ധതയും ഭരണവിരുദ്ധ വികാരവും അൻവറിന്റെ ധീരതയും കൂടിയാകുമ്പോൾ മുഹമ്മദ് റിയാസ് എന്ന മന്ത്രി മരുമകനെ കെട്ടുകെട്ടിച്ച് പിണറായി വിജയനെ ബോധം കെടുത്താൻ തന്നെയാണ് അൻവറിനെ മുൻനിർത്തി മുസ്ലിം ലീഗും UDF-ഉം പദ്ധതിയിട്ടിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ PV Anwar ആ മണ്ഡലത്തിൽ പണി തുടങ്ങുകയും ചെയ്യും. അതെല്ലാം കണക്കുകൂട്ടി വെച്ചിട്ട് തന്നെയാണ് പാണക്കാട്ട് നിന്ന് അൻവറിനെ സ്വീകരിക്കുമെന്നുള്ള സന്ദേശവും ലഭിച്ചിരിക്കുന്നത്.